ശ്രീ പ്രതിൻ, ഇപ്പോഴും മറ്റ് വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും ഒക്കെ പറയുന്നത് ജിഷ്ണുവിൻ്റെ ഘാതകരെ Arrest ചെയ്യണം എന്ന് തന്നെയാണ്. പക്ഷേ SFIയുടെ മുദ്രാവാക്യം അല്പം കൂടി തണുത്തിട്ടില്ലേ? ഇപ്പോൾ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയ ആളുകൾക്കെതിരെ ആളുകളെ Arrest ചെയ്യണമെന്നായി മാറിയിട്ടില്ലേ SFIയുടെ മുദ്രാവാക്യം?
ഞാൻ അതിലേക്ക് ഞാൻ എത്താം. എനിക്കിത് ഇത്രയും പറഞ്ഞ ചർച്ച ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഒന്ന് പറഞ്ഞതിന് ശേഷം ഞാൻ അതിലേക്ക് എത്താം, ഉറപ്പായിട്ടും ആ വാചകത്തിലേക്ക് എത്താം. തുടക്കം മുതൽ ഇവരെല്ലാവരും പറയുന്ന ഒരു ചർച്ചയുണ്ട്, സർക്കാർ ഇതിനകത്ത് അന്വേഷണം കൃത്യമായി നടത്തുന്നില്ല, ഇത് സർക്കാരിനെതിരായ ഒരു സമരവുമായി ഇത് മുന്നോട്ട് കൊണ്ടുവന്നു. മാനേജ്മെന്റിനെതിരായ ഒരു സമരമായിട്ടല്ല പറയുന്നത്, ഈ സർക്കാരിനെതിരായ ഒരു സമരമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം എല്ലാം കാണാം, ഈ സമരത്തിൻ്റെ തുടക്കം മുതൽ ഇവിടം വരെ എത്തിയപ്പോൾ മാധ്യമ ശ്രദ്ധകൾ ഇത്രയും ശക്തമായി എത്തുന്ന സാഹചര്യം വരെ ഈ സമരം മുന്നോട്ട് കൊണ്ടുപോയി. ഈ സമരത്തിൻ്റെ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് SFI മുൻപന്തിയിൽ നിന്നു. ഈ വിദ്യാർത്ഥികളെ അടക്കമുള്ള അതിൻ്റെ പ്രതികാര നടപടികൾ ഏറ്റു വാങ്ങേണ്ടി വന്നതും ഈ വിദ്യാർത്ഥികൾ SFIയുടെ നേതൃത്വത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ അവർ ആ മുദ്രാവാക്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ സമരം ചെയ്യുന്നു. SFIയുടെ മുദ്രാവാക്യം ഏത് രീതിയിൽ കൊണ്ടുപോകണമെന്ന് രാഷ്ട്രീയ താല്പര്യത്തിന് അടിസ്ഥാനമായി വന്ന് സമരം ചെയ്തതിനു ശേഷം SFI ഈ രീതിയിലേക്ക് കൊണ്ടുപോകണം, തെറ്റായ രീതിയിലാണ് SFIയുടെ മുദ്രാവാക്യം എന്ന് പറയുന്നവർക്ക് മറുപടിയാണ് ലോ കോളേജിലെ സമരങ്ങൾ എടുത്തു നോക്കിയാലും അറിയാം. അവിടെയും ആ രീതിയിലേക്കാണ് വന്നിട്ടുള്ളത്. ഇദ്ദേഹം പറയുന്നു, ഇവിടെ ഇന്ന് ചർച്ചകൾ പറഞ്ഞപ്പോൾ പറയുന്നു SFIക്ക് ഒരിക്കലും അങ്ങനെ ഒരു മുദ്രാവാക്യം, ഘാതകരെ Arrest ചെയ്യണമെന്ന് മുദ്രാവാക്യം ഏറ്റെടുക്കാൻ കഴിയില്ല. ആദ്യം ആ മുദ്രാവാക്യം ഏറ്റെടുത്തത് SFI അല്ലേ? ഘാതകരെ Arrest ചെയ്യണം, കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാവണം എന്നുള്ളത് ആ മുദ്രാവാക്യം നിലനിൽക്കുകയല്ലേ? സർക്കാർ കൃത്യമായി അന്വേഷണം അതിനകത്ത് നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ? ആ അന്വേഷണത്തിൽ അത് തൃപ്തികരമാണ് എന്ന് അവിടുത്തെ വിദ്യാർത്ഥികളടക്കമുള്ളവർ പറയുകയാണ്. അതിനകത്ത് തെറ്റായി എവിടെ ഉണ്ടാകുന്നു ആ സമയത്ത് കൃത്യമായി ഇടപെടും, അല്ലാതെ മുൻവിധിയോടെ നിന്നുകൊണ്ട് അത് തെറ്റായ മാർഗത്തിലാണ് എന്നുള്ള നിലക്കിലേക്ക് പോകാൻ വേണ്ടി കഴിയില്ല.
അത് അവിടെ CR Neelakantan ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്, ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും മുൻവിധിയോടുകൂടിയല്ല, പക്ഷേ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായിരിക്കണം, കൃത്യമായ നിരീക്ഷണം ഉണ്ടായിരിക്കണം. അത് രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും. എന്നാൽ മാത്രമേ ഈ കേസ് തണുത്തു പോകാതെ മുന്നോട്ട് പോവുകയുള്ളൂ എന്ന് അത് SFI അംഗീകരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് അതാണ് എൻ്റെ അകത്തുള്ള പ്രധാനപ്പെട്ട ഭാഗമായിരിക്കുന്നത്. മുൻവിധിയല്ല വേണ്ടത്, അവിടെ കൃത്യമായ ഇടപെടലുകൾ ആണ് ആവശ്യമുള്ളത്. വിദ്യാർത്ഥികളുടെ ആ പ്രശ്നങ്ങൾക്കകത്ത് ഇടപെടൽ ഭാഗമായിട്ടല്ലേ ഇത്രയും നാൾ ഈ നാൾ വരെ ഈ നിമിഷം വരെ വന്നിട്ടുള്ളത്. അതിൻ്റെ ഉദാഹരണമാണ് ആ ആക്ഷൻ കൗൺസിലിനകത്ത് ഒരു കാര്യം ഞാനൊന്ന് പറഞ്ഞിട്ട്
ഞാനൊരു കാര്യം ചോദിച്ചു,
ഷാജർ
ചോദിക്കാം.
ഒരു ക്ലാരിഫിക്കേഷൻ.
പറയൂ.
അതായത് ഇപ്പോൾ പറഞ്ഞല്ലോ എങ്ങനെയാണ് ശരിയായ രീതിയിൽ അന്വേഷണം പോകുന്നതെന്ന്. ഞാൻ പറയട്ടെ, ഈ കേസിലെ പ്രതികളായിട്ടുള്ളവരെ ചോദ്യം ചെയ്തിട്ടുണ്ടോ? അവർക്കെതിരെ FIR എങ്കിലും ഇടാൻ ഇതുവരെ തയ്യാറായിട്ടുണ്ടോ? അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി തുടക്കം മുതൽ തന്നെ നമ്മൾ 37-ാം ദിവസം ചർച്ച ചെയ്യുമ്പോഴും ഈ പ്രതികളെ ചോദ്യം ചെയ്യാനോ അവരെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തുവാനോ അവർക്കെതിരായി ഒരു ആക്ഷൻ എടുക്കുവാനോ അത് അവരെ ലക്ഷ്യം വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു നീക്കം നടത്തുവാനോ തയ്യാറായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തുകൊണ്ടാണ് ഇപ്പം നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നലെ മുതൽ, ഇന്നലെ പിന്നെ ജിഷ്ണുവിൻ്റെ ജന്മവാർഷിക ദിനത്തിൽ വിദ്യാർത്ഥികൾ ഒരു സ്വതന്ത്രമായ ഒരു സമരം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത്, അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ സമരം ആരംഭിക്കാൻ തീരുമാനിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവിടെ ഈ അന്വേഷണ റിപ്പോർട്ടുകളെല്ലാം അട്ടിമറിക്കപ്പെട്ടു, അന്വേഷണം നേർവഴിക്കല്ല പോകുന്നത്, പ്രതികളെ Arrest ചെയ്യില്ല എന്ന് മാത്രമല്ല, അവിടെ വിദ്യാർത്ഥികൾക്കെതിരായി സമരം ചെയ്യുന്ന വിദ്യാർത്ഥികൾക്കെതിരായി മാനേജ്മെൻറ്റ് പകൽ വെളിച്ചത്തിൽ വധഭീഷണി ഉയർത്തുന്ന സാഹചര്യം വരെ എത്തിയപ്പോൾ ഇനി രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ് ശക്തമായ സമരത്തിലേക്ക് പോകാൻ തയ്യാറായത്. അത് മനസ്സിലാക്കണം SFI.
അത്
അതുകൊണ്ട് ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിപ്പോൾ എന്തുകൊണ്ടാണ് മാതൃഭൂമി ചാനൽ ഇപ്പോൾ ഈ ചർച്ച ചെയ്യുന്നത്, നമ്മളെല്ലാ ചാനലുകളും ഈ വിഷയം ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഗുരുതരമായ ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികളുടെ ഡിമാൻഡുകൾ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. ജിഷ്ണുവിൻ്റെ അമ്മയുടെ ഡിമാൻഡുകൾ ഒന്നുപോലും സ്വീകരിക്കപ്പെട്ടിട്ടില്ല. അവിടെ മാനേജ്മെൻറ്റിൻ്റെ താല്പര്യം മാത്രമാണ് സംരക്ഷിക്കപ്പെടുന്നത് എന്ന് ഓരോ ദിവസവും ബോധ്യപ്പെടുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കൂടുതൽ ശക്തമായ സമരത്തിലേക്ക് പോകാൻ നിർബന്ധിതരായിരിക്കുന്നത്.
അങ്ങനെ വരുമ്പോൾ SFI അങ്ങനെ വരുമ്പോൾ SFIക്ക് മാനേജ്മെന്റിനെതിരെയും സർക്കാരിനെതിരെയും സമരം ചെയ്യേണ്ടി വരും ഈ വിഷയത്തിൽ.
അല്ല, അതിനകത്ത് സർക്കാരിനെതിരെ സമരം ചെയ്യില്ല എന്ന് വാചകം പറഞ്ഞിട്ടില്ലല്ലോ.
തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും, തീർച്ചയായിട്ടും ചെയ്യേണ്ടി വരും.
തെറ്റായി ഉണ്ടായാൽ കൊടിയുടെ നിറം നോക്കാതെ സമരം ചെയ്യുമെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ, വ്യക്തമായി പറഞ്ഞല്ലോ. ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞതിൽ ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന
പക്ഷെ അതേസമയം തന്നെ SFI പറയുന്നു അതേസമയം തന്നെ SFI പറയുന്നു ഈ സമരം സർക്കാരിനെതിരെയുള്ള ഒരു സമരമാക്കി തീർക്കുന്നുവെന്ന്. സർക്കാരിനെതിരെയും ഇതിലുണ്ട്, സർക്കാരിനെതിരെയും സമരം വേണ്ടി വരും ഇതിൽ.
മുൻവിധിയോടെ അല്ല, അതാണ് പറഞ്ഞത്, സർക്കാരിനോട് ആവശ്യമുള്ള സമയത്ത് സമരം ചെയ്യാം, പക്ഷെ മുൻവിധിയോടെ സർക്കാരിനെതിരെ സമരം നടത്തുന്നത് ഇദ്ദേഹം അല്ല.
അല്ല, 37 ദിവസങ്ങൾക്ക് ശേഷം പിന്നെ എന്ത് വിധിയാണ് വേണ്ടത്?
ഞാൻ ഒരു നിമിഷം ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഇദ്ദേഹം വലിയ ആവേശത്തോടെ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ സമരത്തിന്റെ മുറകളെല്ലാം നയിച്ചത് ആര്? അത് SFI അല്ലേ? എന്നിട്ടല്ലേ ഇപ്പൊ വിദ്യാർത്ഥി ഐക്യം അതിന് പിന്തുണ കൊടുത്തത്?
ഇപ്പോൾ KSU സംസ്ഥാന പ്രസിഡന്റ് VS ജോയും ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്.
അവിടെ പ്രസക്തമല്ലേ? എന്തുകൊണ്ട് അത് പറയുന്നില്ല?
ശ്രീ VS Joy, ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന സമരത്തിൽ നിന്ന് പിന്മാറാൻ KSU തയ്യാറുണ്ടോ? അതേപോലെ തന്നെ SFIയുടെ അവകാശവാദം SFI നടത്തി വന്ന സമരം ഇപ്പോൾ മറ്റുള്ളവർ ഏറ്റെടുക്കുന്നു എന്നാണ്.
അങ്ങനെയൊന്നുമില്ല. ആ സമരത്തിന്റെ ആദ്യഘട്ടം മുതൽ KSU അവിടെ സമരരംഗത്തുണ്ടായിരുന്നു. ആദ്യം കോളേജിനകത്ത് കയറി കോളേജ് മാനേജ്മെന്റിനെതിരെ സമരം നടത്തിയത് KSU ആണ്. ഇവിടെ പലരും പറഞ്ഞു കോൺഗ്രസ് ബന്ധത്തെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. ഈ പറയുന്ന ജിഷ്ണുവിന്റെ അമ്മ മഹിജ മുഖ്യമന്ത്രിക്ക് എഴുതിയൊരു കത്തുണ്ട്. ആ കത്തിനകത്ത് പറയുന്നു, VM Sudheeran എന്ന് പറയുന്ന KPCCയുടെ പ്രസിഡന്റ് മാത്രമേ ഇവിടെ വന്ന് പരാതി കേട്ട് പിന്നെ പ്രതികരണം നടത്തിയിട്ടുള്ളൂ. 2 തവണ അദ്ദേഹം വന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒരു തവണ പോലും തന്റെ വീട് സന്ദർശിക്കാൻ ശ്രമിച്ചില്ല. കഴിഞ്ഞ വിഷുവിന് ജിഷ്ണു കണി കാണിച്ചത് പിണറായി വിജയന്റെയും ചെഗുവേരയുടെയും ചിത്രമാണ് എന്ന് പറഞ്ഞ് ജിഷ്ണുവിന്റെ അമ്മ ചോരയിൽ ചാലിച്ച് Pinarayi Viajayan കത്തെഴുതി. ഒരു സ്വാഭാവിക നീതി കുടുംബത്തിൽ ലഭിച്ചിട്ടില്ല. കരകളഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് കുടുംബത്തിൽ നിന്നാണ് ഈ കുട്ടി വരുന്നത്. പക്ഷേ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു പാർട്ടി കേരളം ഭരിക്കുമ്പോൾ അവർക്ക് നീതി കൊടുത്തിട്ടില്ല. ഇവിടെ അന്വേഷണ സംഘത്തെ കുറിച്ച് അവർക്ക് ആക്ഷേപമുണ്ട്. കഴിഞ്ഞ 21-ാം തീയതി മഹിജ എന്ന് പറയുന്ന ജിഷ്ണുവിന്റെ അമ്മ DGP കൊടുത്തിരിക്കുന്ന കത്തിൽ അക്കമിട്ട് പറയുന്നു, ഈ അന്വേഷണ സംഘത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അന്വേഷണ സംഘത്തിന്റെ തലവയായിരുന്ന ഉദ്യോഗസ്ഥയുടെ കൂടെയുള്ള 2 CI-മാരെ കുറിച്ച്, സന്തോഷിനെ കുറിച്ചും അഷ്റഫിനെ കുറിച്ചും പറയുന്നു, അവർ മാനേജ്മെന്റിന്റെ ഏജന്റുമാരായി പ്രവർത്തിക്കുന്നു. ഇവിടെ റൂം പൂട്ടി സീൽ ചെയ്ത് മരണപ്പെട്ട റൂം പൂട്ടി പോലീസ് സീൽ ചെയ്യാതെ മാനേജ്മെന്റിനെ താക്കോലേൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ അന്വേഷണ സംഘത്തിൽ അവിശ്വാസം രേഖപ്പെടുത്തിക്കൊണ്ട് അവർ അക്കമിട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോൾ നാളെ പ്രഖ്യാപിച്ചിരിക്കുന്ന സമരത്തെ തണുപ്പിക്കാൻ വേണ്ടി ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ പോവുക. എന്തുകൊണ്ട് 36 ദിവസം ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കാൻ ജിഷ്ണു ആത്മഹത്യ ചെയ്ത് അരമണിക്കൂർ കൊണ്ട് കേരളത്തിലെ പോലീസിന് സാധിക്കുമായിരുന്നു. 36 ദിവസം ഈ മാനേജ്മെന്റ് സംരക്ഷിച്ചില്ലേ? ഇന്നലെയും ഈ കോളേജിന്റെ മാനേജർ കൊലവിളി പ്രസംഗം നടത്തിയാണ്, വധഭീഷണി നടത്തുകയാണ്. ഇന്നലെ അദ്ദേഹം പറഞ്ഞത് ജിഷ്ണു കോപ്പി അടിച്ചുന്ന KTUവിന്റെ അന്വേഷണ സംഘവും ആ കോളേജിലെ വിദ്യാർത്ഥികളും പോലീസ് അന്വേഷണ സംഘവും കോപ്പി അടിച്ചിട്ടില്ലെന്ന് പറയുമ്പോഴും മാനേജ്മെന്റ് ഇപ്പോഴും കോപ്പി അടിച്ചെന്ന് പറയുന്നത് എവിടെ നിന്ന് ഇവർക്ക് ധൈര്യം? Pinarayi Viajayan ആണ് ഇവരെ സംരക്ഷിക്കുന്നത്.
AK ബാലന്റെ ഭാര്യ ഈ കോളേജ് മാനേജ്മെന്റിന്റെ അടുത്താണ് അവിടെ ഉദ്യോഗസ്ഥയായി പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, കഴിഞ്ഞ സ്വാശ്രയ കോളേജ് സമരം അട്ടിമറിക്കാൻ ഇവർക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്ത കേരള സ്വാശ്രയ മെഡിക്കൽ കോളേജ് മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രസിഡന്റാണ് കൃഷ്ണദാസ്. അതുകൊണ്ട് കൃഷ്ണദാസ് അന്ന് സമരം പൊളിക്കാൻ പിണറായിക്ക് ഒത്താശ ചെയ്തു കൊടുത്തുകൊണ്ട് ഈ മാനേജ്മെന്റിനെ പിണറായി ഇന്ന് സംരക്ഷിക്കുകയാണ്. അതുകൊണ്ട് ഒരു സ്വാഭാവിക നീതിയും ജിഷ്ണുവിന് ലഭിക്കാൻ പോകുന്നില്ല. ശക്തമായ സമരം ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും.
ശ്രീ VS ജോയ്, നാളെ SFIയുടെ നാളെ ഒരു ചർച്ചയുണ്ടല്ലോ, സബ് കളക്ടറുമായുള്ള ചർച്ച.
ഒരു സംശയം.
ഇതിൽ KSU പങ്കെടുക്കുന്നുണ്ടല്ലോ, KSUവും പങ്കെടുക്കുന്നുണ്ടല്ലോ. അതിന് മുൻപ് തന്നെ ഈ ചർച്ചയുടെ അനന്തരഫലം എന്താണെങ്കിലും അത് നോക്കാതെ തന്നെയാണോ നാളെ രാവിലെ മുതൽ തന്നെ സമരത്തിലേക്ക് KSU ഇറങ്ങുന്നത്?
ഞങ്ങൾ അവിടെ ഉയർത്തിയിരിക്കുന്ന മുദ്രാവാക്യം നെഹ്റു കോളേജിലെ വിദ്യാർത്ഥികളുടെ മുദ്രാവാക്യം. അവർ പറയുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സബ് കളക്ടർ തലത്തിലൊരു ചർച്ച കൊണ്ട് തീരില്ല. സബ് കളക്ടർ തലത്തിലൊരു ചർച്ച നടത്തിക്കൊണ്ട് നെഹ്റു കോളേജിലെ വിദ്യാർത്ഥികൾ ഉയർത്തുന്ന ഒരാശങ്കയും പരിഹരിക്കപ്പെടില്ല. അതുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ട ഫോറത്തിൽ ചർച്ച വരുന്നവരെ ഈ സമരം തുടരേണ്ടി വരും. ജിഷ്ണുവിന്റെ ഘാതകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തുകൊണ്ട് മാനേജ്മെന്റിന്റെ കൊലവിളി പ്രസംഗം അവസാനിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ച് വിദ്യാർത്ഥി യൂണിയനും PTIയും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളുടെ മുഴുവൻ ആശങ്കകളും പരിഹരിച്ചുകൊണ്ട് മാത്രമേ നെഹ്റു കോളേജിലെ സമരം തീരുകയുള്ളൂ. SFIയെ പോലെ മാനേജ്മെന്റിന് ഓശാന പാടി ഒരു ഒത്തുതീർപ്പ് സമരത്തിൽ നിന്ന് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. ഈ സമരരംഗത്ത് ഞങ്ങൾ അടിയുറച്ചു നിൽക്കും. Pinarayi Viajayan ഈ മാനേജ്മെന്റിനെ സംരക്ഷിക്കുന്നു എന്ന ഗുരുതരമായ ആക്ഷേപമാണ് ഞങ്ങൾക്കുള്ളത്.
ഞാൻ ഒന്ന് ഇടപെടുകയാണ്. ശ്രീ CR Neelakantan, Shri CR Neelakantan, ഘാതകരെ Arrest ചെയ്യണം എന്ന മുദ്രാവാക്യം മുഴക്കിക്കൊണ്ട് വിദ്യാർത്ഥി സംഘടനകൾ സമരരംഗത്തിറങ്ങുമ്പോൾ അത് പക്ഷേ അംഗീകരിച്ചു കൊടുക്കുവാൻ എന്തായാലും സർക്കാരിന് കഴിയുകയില്ലല്ലോ.
കാരണം
പോലീസിന്റെ അന്വേഷണം അത് ആ വഴിക്ക് തന്നെ നീങ്ങും എന്ന് തന്നെയല്ലേ സർക്കാരിന് നിലപാടെടുക്കാൻ കഴിയുകയുള്ളൂ. അല്ലാതെ വിദ്യാർത്ഥി സമരം കണ്ടുകൊണ്ട് കൊലക്കുറ്റത്തിന് കേസെടുക്കുവാൻ കഴിയുമോ?
അല്ല, അവിടെയാണ് വിദ്യാർത്ഥി സമരം കണ്ടുകൊണ്ട് കേസെടുക്കാനല്ല. വിദ്യാർത്ഥി സമരം ആവശ്യം വന്ന എന്തുകൊണ്ടാ? ന്യായമായും പോലീസ് ചെയ്തിരുന്നുവെങ്കിൽ, ഇപ്പോ നേരത്തെ SFIയുടെ സഖാവ് പറഞ്ഞു എല്ലാം നന്നായിയാ പോകുന്നത്, ആർക്കെങ്കിലും ബോധ്യം വന്നിട്ടില്ലല്ലോ. ആർക്കെങ്കിലും SFI ഒഴിച്ച് ബാക്കി ആർക്കും ഇതുവരെ അത് ബോധ്യം വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇതിൽ ഇടപെടേണ്ടി വരുന്നത്. അല്ലെങ്കിൽ ആരും ഇടപെടണ്ട. പോലീസ് ഒരു ആത്മഹത്യ നടന്നാൽ പോലീസ് കേസ് അന്വേഷിക്കുന്നു, പ്രതികളെ പിടിക്കുന്നു, ശിക്ഷിക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. ഇപ്പൊ SFI സമയം 38 36 ദിവസം നയിച്ചു എന്ന് പറഞ്ഞു, നല്ലത്, SFI നയിക്കട്ടെ. പക്ഷേ 36 ദിവസം നയിക്കുമ്പോഴും ഇതിന്റെ പോക്ക് ശരിയല്ല എന്ന് കാണുമ്പോഴല്ലേ ബാക്കിയുള്ളവർക്ക് ഇടപെടേണ്ടി വരണേ. അവിടെയാണ് ഇതിലെ പ്രശ്നം. ഇത് പോക്ക് ശരിയല്ല എന്ന് SFI ആദ്യം അംഗീകരിക്കട്ടെ. സത്യസന്ധമായി ആ കുട്ടിയുടെ അമ്മ പറയുന്ന കാര്യമെങ്കിലും SFI ഒന്ന് കേൾക്കട്ടെ. പാർട്ടി കുടുംബമെന്ന് നേരത്തെ VS Joy പറഞ്ഞു. ഞാൻ ഇന്നലെ അവിടെ പോയ ആളാണ്. എന്തൊരു ബന്ധമാണ് അവർക്കുള്ളത് പാർട്ടിയുമായി. ആ കുടുംബത്തിന് പോലും നീതി കൊടുക്കാൻ, അവർക്ക് പോലും നീതി കൊടുക്കാൻ കഴിഞ്ഞില്ല Pinarayi Viajan ന്റെ സർക്കാരിനെങ്കിൽ അത് വലിയ കുഴപ്പമാണ് ആ അർത്ഥത്തിൽ രാഷ്ട്രീയമായി. ഞാൻ പറയുന്നത് ഏത് പൗരനും നീതി കിട്ടേണ്ടതുണ്ട്. ഇവിടെ നീതി കിട്ടുന്ന ഉറപ്പ് ആർക്കുണ്ട്? ആർക്കുമില്ല. അതുകൊണ്ട് തന്നെയാണ് SFI സമരം നടത്തുന്നു നടത്താതിരിക്കുന്നു അല്ല വിഷയം.
നീതി കിട്ടുമെന്ന് ഉറപ്പാക്കാൻ എന്തു ചെയ്യും? ഇപ്പോൾ നീതി ലംഘനം നടന്നിരിക്കുന്നു, ആര് കറക്റ്റ് ചെയ്യും? SFI പറയട്ടെ, ഇത് ഇങ്ങനെയല്ല. നേരത്തെ പറഞ്ഞല്ലോ 100 കാര്യങ്ങൾ, പോസ്റ്റ്മോർട്ടം മുതലുള്ള കാര്യങ്ങൾ, റൂം തുറന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, ചോദ്യം ചെയ്യാത്ത കാര്യങ്ങൾ. ഇതിനെക്കുറിച്ചൊന്നും എന്താ സഖാവ് മിണ്ടാത്തത്? ഇതൊന്നും തെറ്റല്ല എന്നാണോ SFI കരുതുന്നത്? ഇത് തെറ്റല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല, നിങ്ങൾക്ക് നിങ്ങളുടെ നിലപാട്.
അവസാനമായി പ്രതിൻ.
ആദ്യം VS Joy പറഞ്ഞത്, ഇദ്ദേഹം സമരത്തിന്റെ അവസാന ഘട്ടം വിദ്യാർത്ഥികളുടെ എല്ലാ മുദ്രാവാക്യങ്ങളും അംഗീകരിച്ചതിന് ശേഷം മാത്രമേ സമരം നിർത്തുകയുള്ളൂ എന്ന് പറഞ്ഞു. 3 ദിവസത്തേക്ക് വേണ്ടി ഒരു അനിശ്ചിതകാല സമരം തുടങ്ങിയിട്ട് 3 ദിവസത്തിന്റെ എന്തിന്റെ ഉറപ്പിന്റെ അടിസ്ഥാനത്തിലല്ലേ VT Balram ഉദ്ഘാടനം ചെയ്തൊരു സമരം ആരംഭിച്ചിട്ട് 3 ദിവസം കൊണ്ട് നിർത്തി അദ്ദേഹം അവസാനിപ്പിച്ചിട്ട് പോയി. അദ്ദേഹത്തിന്റെ സംഘടന എന്ത് ഉറപ്പാണ് ഈ സമരത്തിന്റെ ഭാഗമായി അദ്ദേഹത്തിന് കിട്ടി എന്ന് എനിക്കറിയില്ല. ഒന്ന്. രണ്ട്, ഇദ്ദേഹം പറഞ്ഞ ഒരു വാചകം പറഞ്ഞു, അതിനകത്ത് അന്വേഷണം കൃത്യമായ രീതിയിലല്ല, അന്വേഷണത്തിന്റെ ഒരു ഘട്ടത്തിലുള്ള ഒരു ഭാഗവും പുറത്തേക്ക് വന്നിട്ടില്ല, അന്വേഷണത്തിനെ അന്തിമമായി വിലയിരുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അവിടുത്തെ വിദ്യാർത്ഥികൾ നേരത്തെ സംസാരിച്ച അതിലടക്കമുള്ളവർക്ക് അതിനകത്ത് സംശയമോ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരെക്കുറിച്ച് യാതൊരു സംശയവും നിലവിലുണ്ടായിട്ടില്ല. വൈകാരികമായി നിൽക്കുന്നവർക്ക് കൂടുതൽ ആ അന്വേഷണം കൂടുതൽ ശക്തമാകണമെന്ന് മാതാപിതാക്കൾക്ക് വാദമുണ്ടാവും, ഒരിക്കലും തെറ്റു പറയാൻ കഴിയില്ല, അവരോടൊപ്പം തന്നെയാണ് ഞങ്ങളുമുള്ളത്. പക്ഷേ ആ വൈകാരികത മാത്രമാകാൻ പാടില്ല, കൃത്യമായ അന്വേഷണമായിരിക്കണം അതിൻ്റെ ഭാഗത്തുണ്ടാകാൻ. മൂന്നാമതൊരു കാര്യം, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സമരത്തിനായി എത്തുമ്പോൾ ഞങ്ങളും സ്വാഗതം ചെയ്യുന്നു, ഞങ്ങളോടൊപ്പം നിൽക്കുന്ന സമരം ചെയ്യുന്ന എല്ലാ ഗുണകരമാണ്. പക്ഷേ അതോടൊപ്പം ഈ മാധ്യമ ചർച്ചകൾ വരുന്ന വിഷയങ്ങൾ മാത്രമല്ലാതെ BJP അടക്കമുള്ള വിഷയത്തിൽ ഇടപെടേണ്ടതാണ്. വെള്ളാപ്പള്ളി നടേശൻ കോളേജിനകത്ത് കൃത്യമായി SFI സമരമെടുത്തു, അവിടുത്തെ വിഷയങ്ങൾ ഗുരുതരമാണ്. എന്തേ നിങ്ങൾ ആ സമരത്തിലേക്ക് പോകാത്തത്? ഇതെല്ലാം പൊതുജന മധ്യത്തിലുള്ള വിഷയങ്ങളല്ലേ? ഈ വിഷയങ്ങൾക്കകത്തെല്ലാം നിങ്ങളെല്ലാവരും ഇടപെടേണ്ടതല്ലേ? അപ്പോൾ ഒരിടത്ത് ക്രൂശിക്കപ്പെടുക, ഒരിടത്തേക്ക് സർക്കാരിന് മേലെ അക്രമം വരിക, ഇടതുപക്ഷ വിദ്യാർത്ഥി
പരിയാരത്തും കൂടി ചെയ്യണം സുഹൃത്തെ.
ശരി ശരി, ആ
വെള്ളാപ്പള്ളി മാത്രമല്ല, പരിയാരത്തും
പ്രസ്ഥാനത്തേക്ക് മാത്രമായി നിൽക്കുക
തർക്കത്തിലേക്ക് പോകേണ്ട.
കൂടി ചെയ്യണം.
എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്.
എന്തായാലും ചർച്ച അവസാനിപ്പിക്കുകയാണ്. ആ തർക്കത്തിലേക്ക് പോകേണ്ട, ചർച്ച അവസാനിപ്പിക്കുകയാണ്. ഇടവേളയ്ക്ക് ശേഷം അകമ്പുറം.